മൺ റോഡിലൂടെ ഇഴഞ്ഞു കയറുന്നത് പോലെ അത്ര സ്ലോ ആയിട്ടാണ് ആ ടാക്സി മല കയറി തുടങ്ങിയത്. വണ്ടികൾ പോകുമ്പോൾ ഉയരുന്ന പൊടി റോഡിന്റെ ഇരുവശങ്ങളിലും അനുസരണയില്ലാതെ വളർന്നു നിൽക്കുന്ന കാട്ടുചെടികളിൽ പറ്റിപ്പിടിച്ചവ ഇലകളെ ചുവപ്പിച്ചിരിക്കുന്നു. ചെടികളിൽ പലതും വെള്ളം കണ്ടിട്ട് മാസങ്ങളായി എന്ന് തോന്നിപ്പിച്ചുകൊണ്ട് ഉണങ്ങിത്തുടങ്ങിയിരുന്നു. അടുത്തെങ്ങോ ആൾതാമസമുള്ളതിന്റെ യാതൊരു ലക്ഷണവും കാണാനില്ല. പുറത്തേക്ക് നോക്കി കണ്ണു ചുരുക്കിക്കൊണ്ടവൾ മാസ്ക് ഒന്നുകൂടെ നേരെയാക്കിക്കൊണ്ട് പരിഭ്രമത്തോടെ ചുറ്റും തന്റെ വിടർന്ന കരി എഴുതിയ കണ്ണുകൾ ഉയർത്തി നിരീക്ഷിച്ചു. തനിക്കരികിലിരുന്ന് ഡ്രൈവറോട് എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അച്ഛനെയും അമ്മയെയും നോക്കിക്കൊണ്ടവൾ കയ്യിലെ ഫോണിലേക്ക് സമയം നോക്കി. അതിൽ നാലെന്ന് കാണിച്ചതും അവൾ അസ്വസ്ഥതയോടെ ചുറ്റും നോക്കി. അച്ഛാ, ശരിക്കും നമ്മൾ എങ്ങോട്ടായി പോകുന്നത്? ഇവിടെ അടുത്തെങ്ങും ഒരു വീടോ മനുഷ്യനോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. റോഡിൽ നിന്നുയരുന്ന പൊടിമണ്ണ് വണ്ടിക്കകത്തേക്ക് വരാൻ തുടങ്ങിയതും അശോകും മാലിനിയും കയ്യിലിരുന്ന ടവൽ കൊണ്ട് മുഖം പൊത്തി. ഇല്ല മോളെ, നമ്മളിത് അടുത്തെത്തി. ഏറിപ്പോയാൽ പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ കാണൂ. ആരെ കാണാനാ നമ്മളിപ്പോ പോകുന്നത്? അതെങ്കിലും എന്നോട് പറഞ്ഞൂടെ? അതൊക്കെ നീ അവിടെ എത്തിയിട്ട് അറിഞ്ഞാ മതി. എന്തോ പറയാൻ തുടങ്ങിയ മാലിനിയെ തടഞ്ഞുകൊണ്ട് അശോക് അവരെ കണ്ണുകാട്ടി. കാര്യം മനസ്സിലായവർ ഒന്നും പറയാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. അല്പം കൂടെ മുന്നോട്ട് നീങ്ങിയതും വണ്ടി നിരപ്പായ ടാറിട്ട റോഡിലേക്ക് കയറി. അതുവരെ കണ്ട ഉണങ്ങിയ മരങ്ങളോ ചെടികളോ ആയിരുന്നില്ല പിന്നീട് മുന്നോട്ട് കണ്ടത്. റോഡിന്റെ ഇരുവശങ്ങളിലും നിറയെ മരങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്നത് കണ്ട മൂന്ന് പേരും പുഞ്ചിരിയോടെയും അത്ഭുതത്തോടെയും ചുറ്റുപാട് നോക്കി. ഓടിട്ട അത്യാവശ്യം വലിപ്പമുള്ള ഒരു വീടിന് മുന്നിലാണ് ആ ടാക്സി ചെന്ന് നിന്നത്. അതിൽ നിന്നിറങ്ങിയതും അവളുടെ കണ്ണുകൾ പോയത് ആ വീടിന് ചുറ്റുപാടും തണലുയർത്തിക്കൊണ്ട് തല ഉയർത്തി തളിരിലകളുമായി മുറ്റത്തിന്റെ ഓരത്തായി നിൽക്കുന്ന സോപ്പിൻക മരത്തിന്റെ നേർക്കായിരുന്നു. മുറ്റം നിറയെ പലതരത്തിലുള്ള ചെടികൾ കണ്ടവൾ പുഞ്ചിരിയോടെ വണ്ടിയിൽ നിന്ന് അവളുടെ ബാഗെടുത്ത് ചുമലിൽ തൂക്കി. അപ്പോഴേക്കും വണ്ടിയുടെ ശബ്ദം കേട്ട് മാലിനിയേക്കാൾ അല്പം കൂടെ പ്രായമുള്ള ഒരു സ്ത്രീയും അവർക്ക് പിറകെ ഒരു മുപ്പത് വയസ്സ് തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരനും അവർക്കരികിലേക്ക് വന്നു. കറുപ്പ് ടീഷർട്ടിൽ അവന്റെ ഉറച്ച മസിലുകൾ തെളിഞ്ഞു കാണാമായിരുന്നു. മെലിഞ്ഞിട്ടാണെങ്കിലും നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ കഷ്ടിച്ചവൾ അവന്റെ നെഞ്ചൊപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നീളൻ മുടി പിന്നിലേക്ക് ഒതുക്കി കെട്ടിവെച്ചിട്ടുണ്ട്. മോനെ ജതിൻ, അങ്കിൾ എത്ര കാലായി കണ്ടിട്ട്? ടാക്സിക്കാരനെ പറഞ്ഞു വിട്ടുകൊണ്ടവർ മൂന്ന് പേരെയും അകത്തേക്ക് ക്ഷണിച്ചു. സന്തോഷത്തോടെ മൂവരും അവർക്കൊപ്പം വീട്ടിലേക്ക് കയറി. ഹാ, ഒരു വർഷമായിട്ടൊരു ഫോൺ കോൾ പോലും ചെയ്യാൻ പറ്റാത്ത എന്ത് തിരക്കായിരുന്നു ഏട്ടന്. അല്ലെങ്കിലും രാജേഷ് പോയതിൽ പിന്നെ ഏട്ടൻ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. സോറി മല്ലി, ഇതെന്റെ മൂത്ത മോളാ. ഇവളെ ഒരു കരക്കെത്തിക്കുന്നതിന്റെ തിരക്കായിരുന്നു. സുഖാണോ ഗൗരിമോളെ? നിറഞ്ഞ കണ്ണുകൾ അവളിൽ നിന്ന് മറച്ചുകൊണ്ടവർ തിരക്കി. അതെ.
മോളിപ്പോ ഒത്തിരി അങ്ങ് വളർന്നു. കുഞ്ഞിലെ കണ്ടതാ ഞാനിവളെ. അതെങ്ങനാ നിങ്ങൾ രണ്ടുപേരും വരുമ്പോ പിള്ളാരെ കൊണ്ടുവരില്ലല്ലോ? ആ സ്ത്രീ സന്തോഷത്തോടെ മുന്നിൽ നിൽക്കുന്ന ഗൗരിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ തോളിൽ തൂക്കിയ ബാഗ് വാങ്ങി പിന്നിൽ വന്ന പയ്യന് നേരെ നീട്ടി. ഒരു മടിയും കൂടാതെ ആ ബാഗ് കൈ നീട്ടി വാങ്ങിക്കൊണ്ടവൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ആ, നിന്റെ ആ പരാതി കൂടെ തീർക്കാനാ ഞാൻ ഇവളെയും കൂടെ കൊണ്ടുവന്നത്. അവർ പരസ്പരം സംസാരിക്കുന്നതിനിടെ അവർക്കരികിലേക്ക് ട്രേയിൽ ജ്യൂസും പലഹാരങ്ങളുമായി വന്ന ജിതിൻ അത് ടേബിളിൽ വെച്ച ശേഷം ഒരെണ്ണമെടുത്ത് ഗൗരിക്ക് നേരെ നീട്ടി. അത് വാങ്ങിയ ശേഷം അവൾ അതുമായി പുറത്തേക്ക് നടന്നു. വീടിന്റെ മുറ്റത്ത് പൂത്തു നിൽക്കുന്ന ചെടികൾ കണ്ടവൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. വീടിന്റെ വലതുഭാഗത്തേക്ക് നടന്നു. വഴിയുടെ രണ്ട് ഭാഗത്തും വെട്ടി ഒതുക്കി നിർത്തിയ ബുഷ് കണ്ടവൾ അതിലൊന്ന് തലോടിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അല്പം മുൻപോട്ട് നടന്നതും വഴിയുടെ രണ്ട് ഭാഗത്തും പൂത്തു നിൽക്കുന്ന രണ്ട് പാലമരങ്ങൾ കണ്ടവൾ സന്തോഷത്തോടെ അതിനരികിലേക്ക് നടന്നു. ആ, ഇയാൾ ഇവിടെ നിൽക്കുവാണോ? ശബ്ദം കേട്ട് ഞെട്ടിത്തിരിഞ്ഞവൾ പിന്നിൽ നിൽക്കുന്ന ജിതിനെ കണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. അത് അത് പിന്നെ ഞാനിവിടെയൊക്കെ കണ്ടപ്പോ താൻ എന്തിനാടോ ഇങ്ങനെ വിൽക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടവൻ അവൾക്ക് നേരെ കൈനീട്ടി. കാര്യം മനസ്സിലാകാതെ തന്നെ നോക്കുന്നവളെ കണ്ടവൻ അവളുടെ കയ്യിലേക്ക് കണ്ണു കാണിച്ചു. തന്റെ കയ്യിലിരിക്കുന്ന കാലിയായ ഗ്ലാസ് കണ്ടവൾ അതവന്റെ കയ്യിലേക്ക് കൊടുത്തു. ഈ മരങ്ങൾ ഇവിടെ നട്ടുവളർത്തിയതാണോ? ആ അതെ, ഇവിടെ പട്ടുനൂൽ പുഴുക്കളുണ്ട്, അതിന് കഴിക്കാൻ കൊടുക്കുന്നതാണ്. അവൻ പറഞ്ഞത് കേട്ടവൾ കണ്ണുമിഴിച്ചുകൊണ്ട് അവനെ നോക്കി. അവളുടെ നോട്ടം കണ്ടവൻ കാര്യം എന്താണെന്നുള്ള ഭാവത്തിൽ അവളെ നോക്കി. പാലയില പട്ടുനൂൽ പുഴുക്കൾ കഴിക്കുവോ? പാലയിലയോ? അത് മൾബറിയാണ്. അത് കേട്ടവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. താൻ കൈ ചൂണ്ടിയിരിക്കുന്നത് പാലമരത്തിനരികിൽ നിൽക്കുന്ന മൾബറി ചെടികൾക്ക് നേരെയാണെന്ന് കണ്ടവൾ ചമ്മലോടെ അവനെ നോക്കി. ഏയ്, താൻ ചമ്മി നിൽക്കൊന്നും വേണ്ട, മരം മാറിപ്പോയതാണെന്ന് എനിക്ക് മനസ്സിലായി. നാല് വർഷങ്ങൾക്ക് മുൻപേ പാലമരങ്ങൾ അച്ഛൻ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചതാ. ഇത് രണ്ടും മാത്രമല്ല, ഉമ്മറത്തെ മുറ്റത്തും ഒരെണ്ണം നിൽക്കുന്നത് താൻ കണ്ടില്ലേ? ഇല്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. അത് സാരമില്ല, ഉമ്മറത്തേക്ക് പോകുമ്പോൾ നോക്കിയാ മതി. അല്ല, തൻ്റെ അച്ഛനെവിടെ? അച്ഛൻ ജീവിച്ചിരിപ്പില്ല, നാലു വർഷമായി, ആക്സിഡന്റ് ആയിരുന്നു. അത് കേട്ടവൾ വല്ലായ്മയോടെ അവനെ നോക്കി. അല്ല, ഇതൊക്കെ നിങ്ങളുടെയാണോ? വീടിന്റെ പിന്നിൽ നീണ്ടു കിടക്കുന്ന റബ്ബർ തോട്ടം കണ്ടവൾ വിഷയം മാറ്റാൻ എന്നതുപോലെ അവനോട് തിരക്കി. ഹാ, ഇത് മുഴുവൻ നമ്മുടെയാ. ഉം. അല്ല, താനെന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഒന്നുമില്ല, അകത്തവര് മൂന്നുപേരും സംസാരിക്കുമല്ലേ? അതിനെന്താ, തനിക്കും അവർക്കൊപ്പം സംസാരിച്ചൂടെ? ഹേയ്, അതൊന്നും വേണ്ട. അല്ല, തനിക്കൊരു അനിയത്തി കൂടെ ഇല്ലേ?
അവളിപ്പോ എറണാകുളം ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുക. നിക്ക്, ഞാൻ ഈ ഗ്ലാസ് ഒന്ന് വെച്ചിട്ട് വരാം, എന്നിട്ട് തനിക്കിവിടൊക്കെ കാണിച്ചു തരാം. അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൻ മൂളിപ്പാട്ടും പാടിക്കൊണ്ട് വീടിനകത്തേക്ക് നടന്നു. ഈ സ്ഥലം മുഴുവൻ നമ്മുടെയാ. റബ്ബർ തോട്ടത്തിലൂടെ നടക്കുന്നതിനിടെ പിന്നിൽ വരുന്ന ഗൗരിയോടായി അവൻ പറഞ്ഞു. അതിനു മറുപടിയൊന്നും പറയാതെ അവൾ ചുറ്റും നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. വഴിയിൽ കാണുന്ന സ്ത്രീകളും കുട്ടികളും ജിതിനെ വളരെ ബഹുമാനത്തോടെയും പുരുഷന്മാർ ഭയത്തോടെയും നോക്കുന്നത് കണ്ടവൾ സംശയത്തോടെ അവരെ നോക്കി. അവളുടെ മനസ്സിൽ എന്താണെന്ന് തിരിച്ചറിഞ്ഞവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ആദ്യമായി കാണുകയാണെങ്കിലും അവൻ തന്നെ ചേർത്ത് പിടിച്ചപ്പോൾ വല്ലാത്തൊരു സമാധാനവും സന്തോഷവും തന്നിൽ നിറയുന്നതവൾ അറിഞ്ഞു. ഇവിടെയുള്ളവരൊക്കെ വളരെ പാവങ്ങളാ. ദിവസവും കുടിച്ചു വന്ന് ഭാര്യമാരെയും കുട്ടികളെയും തല്ലുക എന്നത് പുരുഷന്മാരുടെ ഒരു ഹോബിയായിരുന്നു. ഇതിൻ്റെ പേരിൽ എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് വാങ്ങിക്കാത്ത ആൾക്കാർ കുറവാ എന്ന് പറഞ്ഞുകൊണ്ടവൻ ഭാവമാറ്റം ഒന്നുമില്ലാതെ അവൾക്കോരോ കാഴ്ചകളും വിവരിച്ചു നൽകിക്കൊണ്ട് പതിയെ മുന്നോട്ട് നടന്നു. താൻ പോലും ചോദിക്കാതെ തൻ്റെ ഉള്ളിലെ സംശയം മനസ്സിലാക്കിക്കൊണ്ടവൻ പറഞ്ഞത് കേട്ട് അത്ഭുതത്തോടെ അവൾ അവനെ നോക്കി. എന്നാൽ അവന്റെ ശ്രദ്ധ തന്നിലല്ലെന്ന് കണ്ടവൾ ഒന്നും പറയാതെ അവനോട് ചേർന്ന് നടന്നു. സ്ഥലങ്ങളൊക്കെ കണ്ട് അവർ തിരികെ വരുമ്പോഴേക്കും മൂന്ന് പേരുടെയും സംസാരം കഴിഞ്ഞിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും എന്തോ ആലോചനയിൽ തന്നെ ഇരിക്കുന്ന ഗൗരിയെ നാലു പേരും ശ്രദ്ധിച്ചിരുന്നുവെങ്കിലും ആരും അവളോടൊന്നും തന്നെ പറയുന്നുണ്ടായിരുന്നില്ല. പകലത്തെ യാത്രയും ക്ഷീണവും എല്ലാം കൊണ്ട് തന്നെ അവൾ കിടന്ന പാടെ ഉറക്കം പിടിച്ചിരുന്നു. രാവിലെ വളരെ വൈകി ഉണർന്ന അവൾ പുറത്തുനിന്നുള്ള അമ്മയുടെയും അച്ഛൻ്റെയും സംസാരം കേട്ട് പതിയെ ഉമ്മറത്തേക്ക് വന്നു. ഹാ, മോൾ ഉണർന്നായിരുന്നോ? നന്നായി ഉറങ്ങിപ്പോയി. നിങ്ങൾ രണ്ടാളും എങ്ങോട്ടാ പോകുന്നേ? കൊണ്ടുവന്ന ബാഗുമായി എങ്ങോട്ടോ പോകാൻ റെഡിയായി നിൽക്കുന്ന അച്ഛനെയും അമ്മയും കണ്ടവൾ തിരക്കി. ഞങ്ങൾ തിരിച്ചു പോവാ. അത് ശരി, എന്നാ പിന്നെ എന്നെ ഇത്തിരി കൂടെ മുന്നേ വിളിച്ചുകൂടായിരുന്നോ? പത്ത് മിനിറ്റ്, ഞാൻ വേഗം റെഡിയായിട്ട് വരാം. ധൃതിയിൽ റൂമിലേക്ക് കയറാൻ തുടങ്ങിയവളെ കയ്യിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് അശോക് നിറഞ്ഞ കണ്ണുകളാൽ അവളെ നോക്കി. അത് മോളെ, നീ ഞങ്ങൾക്കൊപ്പം ഇപ്പൊ വരണ്ട. വരണ്ടെന്നോ? അച്ഛനെന്തൊക്കെയാ പറയുന്നേ? ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നേ? അതൊക്കെ നിനക്ക് പതിയെ മനസ്സിലാകും. തൽക്കാലം ഞങ്ങൾ ഇറങ്ങട്ടെ. അവൾക്ക് എന്തെങ്കിലും പറയാൻ കഴിയുന്നതിന് മുന്നേ അവർ നിറഞ്ഞ കണ്ണുകളോടെ അവളെ കടന്ന് മുന്നോട്ട് നടന്നു കഴിഞ്ഞിരുന്നു. ഒന്നും മനസ്സിലാകാതെ തറഞ്ഞു നിൽക്കുന്ന ഗൗരിയെ കണ്ട മല്ലിക പതിയെ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. മൂന്ന് മാസങ്ങൾക്കിപ്പുറവും അച്ഛനമ്മമാരുടെയോ അനിയത്തിയുടെയോ കോളുകൾ തന്നെ തേടി വന്നില്ലെന്ന് കണ്ടവൾ ഫോണുമായി പതിയെ മുറ്റത്തേക്ക് നടന്നു. ചാരുപടിയിലിരുന്നു കൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ ഫോണിലെ ഓരോ ഫോട്ടോകളും സ്ക്രോൾ ചെയ്തു പോകുന്നതിനിടെ തന്നിൽ നിന്നുയരുന്ന ഏങ്ങലടികൾ അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ അത് കണ്ടുകൊണ്ടുവന്ന ജിതിനും മല്ലികയും സങ്കടത്തോടെ അവളെ നോക്കി. ഇതേ അവസ്ഥ ഇനിയും തുടർന്നാൽ വല്ല അസുഖവും അവൾക്ക് വരുമെന്ന് തോന്നിയവർ അവളുടെ ബാഗുമായി ഉമ്മറത്തേക്ക് വന്നവളുടെ മുന്നിൽ ആ ബാഗ് കൊണ്ടുവച്ചു.
അത് കണ്ടവൾ സംശയത്തോടെ അവരെ നോക്കി. അവർക്ക് പിറകിലായി എവിടെയോ പോകാനായി ഒരുങ്ങി നിൽക്കുന്നവനെ കൂടെ കണ്ടവൾ ഇരുന്നിടത്ത് നിന്ന് പതിയെ എഴുന്നേറ്റു. അവളോടൊന്നും പറയാതെ അവൻ അവളുടെ ബാഗുമായി പുറത്തേക്ക് വന്ന് അത് തന്റെ വണ്ടിയിൽ കൊണ്ടുവച്ചുകൊണ്ട് അവളെ നോക്കി. കാര്യം മനസ്സിലായവൾ സന്തോഷത്തോടെ മല്ലികയെ നോക്കി. കണ്ണുകളാൽ അവരും അനുവാദം നൽകിയതും ഓടിച്ചെന്നവൾ വണ്ടിയിൽ കയറി. പുലർച്ചെ വീടെത്തുമ്പോൾ അവൾ വല്ലാതെ വീർപ്പുമുട്ടുന്നത് കണ്ടവൻ അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചു. കൈകളിൽ പിടിച്ചുകൊണ്ട് വലതുകാൽ വെച്ച് വീട്ടിലേക്ക് കയറി വരുന്നവരെ കണ്ട മാലിനി ഓടിച്ചെന്ന് ഇരുവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. തന്നെ നോക്കി കണ്ണു നിറച്ചുകൊണ്ട് നിൽക്കുന്ന അച്ഛനെ കണ്ടവൾ കുറുമ്പോടെ അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് ചേർന്നു. അതേസമയം തന്നെ സോഫയിലിരിക്കുന്ന ആൽബം കണ്ണിൽപ്പെട്ടതും അച്ഛനിൽ നിന്ന് അകന്നു മാറി അവർക്ക് തടയാൻ കഴിയുന്നതിന് മുന്നേ അവളത് കയ്യിലെടുത്ത് തുറന്നു. അതിലെ ഫോട്ടോ കണ്ടവൾ ഞെട്ടലോടെ ജിതിനെ നോക്കി. അവളോട് എന്തു പറയണമെന്നറിയാതെ തറഞ്ഞു നിൽക്കുന്നവനെ കണ്ടവൾ വീണ്ടും കയ്യിലെ ഫോട്ടോയിലേക്ക് നോക്കിയ ശേഷം അച്ഛനമ്മമാരെ നോക്കി. അവരും കുറ്റബോധത്തോടെ നിൽക്കുന്നത് കണ്ടവൾ തളർന്ന് സോഫയിലേക്കിരുന്ന് പൊട്ടിക്കരഞ്ഞു. തിരിച്ചു വരുന്നതിന് മുന്നേ പറയാമായിരുന്നില്ലേ, എന്നെ എൻ്റെ ഭർത്താവിനെ ഏൽപ്പിച്ചതുകൊണ്ടാണ് നിങ്ങൾ തിരികെ വന്നതെന്ന്? തളർച്ചയോടെ തങ്ങളെ നോക്കി ചോദിക്കുന്നവളെ കണ്ട മാലിനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അശോകിന്റെ നെഞ്ചിലേക്ക് ചേർന്നു. നിനക്കെങ്കിലും പറയാമായിരുന്നില്ലേ ജിതിൻ? നിറഞ്ഞ കണ്ണുകളോടെ തന്നോട് ചോദിക്കുന്നവളെ കണ്ടവൻ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അന്നത്തെ ആക്സിഡന്റിൽ എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ അച്ഛന് മാത്രമല്ല, നിന്നെ കൂടെയായിരുന്നു. അവിടെ ഉള്ളതെല്ലാം മറന്ന് നിന്നെ തിരികെ കൊണ്ടുവരാൻ, നിന്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിഞ്ഞ നാല് വർഷം ഞങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വന്നു. എല്ലാം നിന്നോട് തുറന്നു പറയാൻ പലപ്പോഴും ശ്രമിച്ചതാ. പക്ഷേ എന്തൊക്കെയാണ് നീ മറന്നതെന്ന് ഓർത്ത് പലപ്പോഴും നീ സങ്കടപ്പെടുന്നത് കണ്ടപ്പോൾ നിന്റെ ഏറ്റവും വലിയ സന്തോഷം കൂടെ നീ മറന്നെന്ന് കൂടി ഓർമ്മിപ്പിച്ച് സങ്കടപ്പെടുത്താൻ തോന്നിയില്ലടാ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് പരസ്പരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്നവരെ കണ്ട് അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പഴയ പോലെ തിരികെ കൊണ്ടുവരാൻ അവനെ സാധിക്കൂ എന്ന് മനസ്സിലാക്കിയ അശോകും മാലിനിയും അവരെ അവിടെ തനിച്ചാക്കിക്കൊണ്ട് പതിയെ റൂമിലേക്ക് നടന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.